ഇടുക്കി ആനച്ചാലിൽ പൊതുനിരത്തിലൂടെ ശുചിമുറി മാലിന്യം ഒഴുകിയതായി പരാതി സ്വകാര്യ ബാർ ഹോട്ടലിൽ നിന്നും മാലിന്യം ഒഴുകിയതായി പരാതി ഉയർന്നതോടെ വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വകുപ്പും നടപടിയുമായി രംഗത്തെത്തി തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ വ്യക്തമാക്കി ആനച്ചാൽ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിൽ നിന്നും മാലിന്യം ഒഴുകിയെന്നാണ് പരാതി സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികൾ വിവരം പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും അറിയിച്ചു തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തി വിവരം ജില്ലാ ഭരണകൂടത്തിയടക്കം അറിയിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ പറഞ്ഞു മാലിന്യം നിറഞ്ഞു കഴിഞ്ഞ ടാങ്കിൽ നിന്ന് മോട്ടർ വെച്ചടിച്ച് മറ്റു സ്ഥലത്തേക്ക് റോഡിലേക്ക് ആനച്ചൽ ടൗൺ വഴിയുള്ള റോഡുകളിലേക്ക് ഈ മാലിന്യം എത്തുകയാണ് ഇവിടെ അതിന്റെ സ്മെല് കാരണം നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത് ഇതിനു മുമ്പും നിരവധി പ്രാവശ്യം ആക്ഷേപങ്ങളിൽ നിന്നും ഇതിന് ഉണ്ടായിട്ടുള്ള നിരവധി പ്രാവശ്യം ഞങ്ങളെല്ലാം വന്ന് നേരിട്ട് പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നെങ്കിലും വീണ്ടും അത് തുടരുകയാണ് ഈ ബാറ് മാത്രമല്ല വിവിധ സ്ഥാപനങ്ങളിൽ അവിടെ ഇവിടെ പ്രവർത്തിക്കുന്ന ഇത്രയും സ്ഥാപനങ്ങളിൽ ഇത്രയും ഈ സൈസ് പരിപാടി മൂലം ജനങ്ങളാകെ പുറത്തുവിട്ടിരിക്കുകയാണ് ബന്ധപ്പെട്ട അധികാരികൾ അത് ഇവിടുത്തെ മാത്രം പോരാ ഇവിടുത്തെ നമ്മുടെ ഹെൽത്ത് കെയറെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ പ്രതികരിക്കുകയും അതിന് കേസെടുക്കുകയും അതിൻ്റെ ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ട് രാവിലെ തന്നെ അവരും എത്തിച്ചേർന്നിരുന്നു അവരിപ്പോഴും അതിൻ്റെ പരിശോധന എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തായാലും ഈ ബാരിൽ നിന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിഞ്ഞതുകൊണ്ട് അവർക്ക് ഇത് അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡൻ്റും ഞങ്ങളുമെല്ലാം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ശുചിമുറി മാലിന്യം കൃത്യമായി സംസ്കരിക്കാൻ കഴിയും വിധം സംവിധാനമൊരുക്കും വരെ താൽക്കാലികമായി സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്താൻ ബന്ധപ്പെട്ടവർ സ്ഥാപന മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി ശുചിമുറി മാലിന്യം പരന്നതിനെ തുടർന്ന് ആനച്ചാൽ ടൌണിലടക്കം അസഹനീയമായ ദുർഗന്ധം പരന്നിരുന്നു മാലിന്യം പരന്ന ഭാഗങ്ങളിലൊക്കെയും മാലിന്യമുക്തമാക്കാൻ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും നിർദ്ദേശം നൽകി കേരള വിഷൻ ന്യൂസ് ഇടുക്കി